ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വണ്ടിയെടുത്ത ആദ്യത്തെ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഞാനും അമ്മയും വിപിനും ഉണ്ട്. എങ്ങോട്ടാണെന്നല്ലേ, നമ്മുടെ ഏറ്റുമാനൂരപ്പനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ട്രിപ്പ് നമ്മൾ പോണത്. നമ്മൾ വണ്ടി എടുത്ത അവിടെ നിന്ന് ഏകദേശം തുരുത്തി ഭാഗത്ത് വരെയായി. വാഴപ്പള്ളിയിൽ നിന്നാണ് വണ്ടി എടുത്തത്. മഴ പെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം തുരുത്തി കഴിയാറായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞാനും അമ്മയും വിപിനും കൂടി ഏറ്റുമാനൂരപ്പൻ്റെ സന്നിധിയിലെത്തി. എന്താ പറയുക, മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജി. അവിടെ കുറേ പരിചയമുള്ള ആൾക്കാരെയൊക്കെ കണ്ടു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കല്യാണങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. പോയപ്പോൾ തന്നെ രണ്ട് മൂന്ന് പേരെ അവിടെ കണ്ടു. അപ്പം അമ്മ ഇറങ്ങി പോവുകയാണ് പതുക്കെ, വിപിനുണ്ട്. അവരൊക്കെ നേരെ ഫ്രണ്ടിൽ. ഞാൻ വീഡിയോ പതുക്കെ എടുത്ത് ഇതൊരെണ്ണം ഭഗവാന് സമർപ്പിച്ചു. ഇന്ന് പ്രദോഷമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുറത്തും ഒക്കെ കുറേ കല്യാണമുള്ളതുകൊണ്ട് നല്ല തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് അവിടെയായി. അപ്പം അമ്മയുടെ പരിചയമുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ അവരോടൊക്കെ ഒന്ന് ചെറുതായിട്ട് സംസാരിച്ചു. ഞാനും വിപിനൊക്കെ അങ്ങോട്ട് മാറി നിന്നു. ഞങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ തൊഴുതു. അങ്ങനെ തൊഴുത് ഇറങ്ങി നമുക്കൊരു കല്യാണമുണ്ട്, ഇനി അങ്ങോട്ട് വേണം പോവാൻ. തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മണികണ്ഠൻ ചേട്ടനെ കണ്ടു. നമ്മുടെ വാഴപ്പള്ളി തന്നെയുള്ള മണികണ്ഠൻ ചേട്ടൻ ഉണ്ടായിരുന്നു. കല്യാണത്തിന് വന്നാന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തിറങ്ങി നമ്മൾ ആൽച്ചുവട്ടിൽ നിന്ന് അവിടെ രണ്ട് മൂന്ന് കടയുണ്ട്. അവിടെ നിന്ന് രണ്ട് മൂന്ന് സാധനമൊക്കെ മേടിച്ചു. വണ്ടിയിൽ വെക്കാനായിട്ടുള്ള കണ്ണൻ്റെ സംഭവമൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയായിരുന്നു. ettumanoor ഭഗവാനെ കണ്ടപ്പോൾ തന്നെ വേറെ ലെവല്, ഒന്നും പറയില്ല. അങ്ങനെ ഞങ്ങൾ നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് അവിടെയായി. കൂട്ടുകാരിയാണ് അനഘ, അവളുടെ വെഡ്ഡിങ്ങായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മളവിടെ എത്തി. ഓഡിറ്റോറിയത്തിൽ ettumanoor ആണ്, കെ എൻ ബി ഓഡിറ്റോറിയത്തിലായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. ഭയങ്കര ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പെണ്ണ് വരാൻ നേരത്തും ചെറുക്കൻ വരാൻ നേരത്തും ഒക്കെ ഒരു വരവേൽപ്പെന്നുള്ള രീതിയിൽ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, അതൊരു ഭയങ്കര രസമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാത്തത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അതിൻ്റെ എങ്ങനെയാണ് മ്യൂസിക് അത് തന്നെ ഞാൻ കാണിച്ചു തരുള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു വെഡ്ഡിങ്ങിനും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഞാൻ ദൂരെയാണ് ഇരുന്നത്. ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കുറച്ച് താമസമായതുകൊണ്ട് അവിടെയാണ് കിട്ടിയതെങ്കിലും സൂം ചെയ്ത് എന്നെക്കൊണ്ട് ആവുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ വീഡിയോ. നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
അപ്പം അത്യാവശ്യം കാണാമെന്ന് തോന്നുന്നല്ലേ. അതിൻ്റെ ഇടയ്ക്കൊരു ചേട്ടൻ വന്നിന്ന്, ലൈറ്റിൻ്റെ ആ ചേട്ടൻ. അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കാണാൻ കുഴപ്പമില്ല. അതൊക്കെ എന്തായാലും ഭംഗിയോട് തന്നെ നടന്നു. ഞാനും അത് കഴിഞ്ഞ് പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളി വെഡ്ഡിങ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓഡിറ്റോറിയത്തിൽ പോകുന്നതും ettumanoorഒരു ശരിക്കും പറഞ്ഞൊരു വെഡ്ഡിങ് കൂടുന്നത് ആദ്യമായിട്ടായിരുന്നു. അമ്മ ഒരു സ്ഥലത്ത് മാറിയാണ് ഇരുന്നത്, ഞാനും വിപിനും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോകണം. ഇങ്ങനെ പെട്ടെന്ന് എടുത്തപ്പോൾ കയ്യിൽ നിന്ന് ഫോണൊന്ന് ചെറുതായിട്ടൊന്ന് തെന്നി, എന്നാലും വലിയ കുഴപ്പമില്ല. ആൾക്കാരൊക്കെ ചെറുതായിട്ട് കുറേ പേരൊക്കെ ഊണ് കഴിക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ട്. ദേ അപ്പോൾ നമ്മുടെ വാസവൻ സാറ് വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ അതൊന്ന് എടുക്കാൻ പറ്റി എനിക്ക്, ചെറിയ രീതിയിലാണെങ്കിൽ പോലും കുഴപ്പമില്ല. അതാണ് അതാ ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വെഡ്ഡിങ് തന്നെയായിരുന്നു. സാറ് വന്നു, പെട്ടെന്ന് വന്നിട്ട് പോയി, ഒരു പത്ത് മിനിറ്റ് മാക്സിമം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പതുക്കെ സദ്യയിലേക്ക് കടക്കാം. സദ്യ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു തൂശനിലയാണ്. അതിനകത്തേക്ക് ആദ്യത്തെ കറിയെ വിളമ്പി, പിന്നെ ഓരോന്ന് ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത ചോറും പരിപ്പും എല്ലാം വന്ന് ഇനി നമ്മളൊരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടെയുള്ള വിപിൻ പറഞ്ഞ് തീർക്കാമെങ്കിൽ തീർക്കടാ എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താ തീർക്കാൻ പോണേണെന്ന് പറഞ്ഞ് അങ്ങനെ പായസം വന്ന് അടപ്രഥമനും പിന്നെ വെള്ളപ്പായസം ഉണ്ട്, രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഫിനിഷ് ചെയ്ത്.
അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ യാത്ര ettumanoorഒക്കെ പോയി. വിപിനായിരുന്നു ഇന്ന് വണ്ടി ഓടിച്ചത്, അമ്മയുണ്ടായിരുന്നു. അപ്പം അനഹയുടെ അവിടെ കല്യാണത്തിനൊക്കെ കൂടി സംഭവം അടിപൊളിയായി. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് ഒരു ചെറിയ വീഡിയോ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.